ചില നോട്ടങ്ങൾ പറയാതെ പറയുന്ന ഓർമ്മകളാണ്. ബാല്യം മുതൽ മൂല്യമുള്ള ഇഷ്ടങ്ങളെ എന്നെക്കാളും അറിയുന്ന എന്റെ കുടുംബവും വിശ്വാസത്തിന്റെ മുഖമുള്ള ബാസിത് വെഡിംഗ് മാൾ പോലെ എത്രയോ സുന്ദരമാണ്. Basith Wedding Mall, Basith Arcade, Poongottukulam, Tirur.
തെരുവിളക്ക് ടെൻഡർ വിളിക്കുന്നതിലെ അപാകത ചൂണ്ടിക്കാണിച്ച് പ്രതിപക്ഷം കൗൺസിൽ ബഹിഷ്കരിച്ചു.
പൊന്നാനിയെ ഇരുട്ടിലാക്കും. ഇടതന്മാരുടെ ഭരണം നാണക്കേട്. UDF സിന്ദാബാദ്. UDF സിന്ദാബാദ്. ഇടതന്മാരുടെ നശിച്ച ഭരണം. ഇടതന്മാരുടെ നശിച്ച ഭരണം. UDF സിന്ദാബാദ്. UDF സിന്ദാബാദ്. കൗൺസിൽ ചേരുന്നത് 11/7/2024-നാണ്. ആ കൗൺസിൽ അംഗീകരിച്ച സെലക്ഷൻ നോട്ടീസ് അയക്കാൻ 9 ദിവസം വേണ്ടി വന്നു ഈ നഗരസഭയ്ക്ക്. അടിയന്തര പ്രാധാന്യത്തോടു കൂടി ചെയ്യേണ്ട ഒരു പ്രവൃത്തി 9 ദിവസം വൈകിപ്പിച്ചുകൊണ്ടാണ് നോട്ടീസ് അയക്കുന്നത്. ആ നോട്ടീസ് പോസ്റ്റ് വഴിയോ മെയിൽ വഴിയോ അയച്ചിട്ടില്ല. ആ കമ്പനിയുടെ യുണൈറ്റഡ് എനർജി എന്ന് പറയുന്ന കമ്പനിയുടെ അക്കൗണ്ട് മെയിലിലേക്കോ അവരുടെ അഡ്രസ്സിലേക്കോ അത് അയക്കാതെ നഗരസഭ വാട്സപ്പ് മുഖാന്തരം അയക്കുന്നത് 28/7/2024-നാണ്. 4 ദിവസം മുമ്പാണ് ആ കരാറുകാരന് സെലക്ഷൻ നോട്ടീസ് പോലും കിട്ടുന്നത്. ഒരു ടെൻഡറിന്റെ ഏറ്റവും സുപ്രധാനമായ കാര്യമാണ് ടെൻഡർ എടുത്തു കഴിഞ്ഞാൽ സെലക്ഷൻ നോട്ടീസ് കൊടുക്കുക എന്ന് പറയുന്നത്. വേണമെന്ന് കരുതി വൈകിപ്പിക്കുകയാണ്. അതിന് ഹേതുവായ ഒരുപാട് കാരണങ്ങളുണ്ട്. ഈ നഗരസഭയുടെ അഴിമതിയാണ് അതിലേറ്റവും പ്രധാനപ്പെട്ട കാര്യമായിട്ടുള്ളത്. കാരണം ഇവർ ഉദ്ദേശിച്ച കമ്പനിക്ക് ടെൻഡർ ലഭിച്ചില്ല. അതുകൊണ്ട് നിലവിലുള്ള കരാറുകാരനെ പിൻവലിക്കാൻ, ഏറ്റവും കുറവ് കോട്ട് ചെയ്ത കരാറുകാരനെ പിൻവലിക്കാനുള്ള സമീപനമാണ് ഇവിടെ ചെയർമാൻ സ്വീകരിച്ചുകൊണ്ടിരിക്കുന്നത്. 24 ലക്ഷം രൂപക്കും 30 ലക്ഷം രൂപക്കും ഇവിടുത്തെ തെരുവുവിളക്ക് പരിപാലനം കൊടുക്കുന്നതിന് വേണ്ടിയുള്ള ഗൂഢമായിട്ടുള്ള ഒരു നീക്കമാണ് ഈ നഗരസഭാ ഭരണസമിതിയുടെ ഭാഗത്ത് നിന്ന് ഉണ്ടാകുന്നത് എന്നുള്ള ഗുരുതരമായ ആരോപണമാണ് ഞങ്ങൾക്ക് ഉന്നയിക്കാനുള്ളത്. അതുകൊണ്ട് 1.5 മാസം 2 മാസത്തോളം പിന്നിടുകയാണ് ഈ നഗരസഭയിലെ നിലവിലെ തെരുവുവിളക്ക് പരിപാലനത്തിന്റെ ടെൻഡർ കാലാവധി കഴിഞ്ഞിട്ട്.